നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അഭിപ്രായ സർവേ ഫലം പുറത്തു വരികയാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷി കോൺഗ്രസ് ആകാനുള്ള എല്ലാ സാധ്യതകളും അവിടെ തെളിഞ്ഞു കാണുകയാണ്. അതിന് കാരണം രണ്ട് ഫാക്ടേഴ്സാണ്. ഒന്ന്, കെജ്രിവാളിൻ്റെ ക്രെഡിബിലിറ്റി ജനങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു കാര്യം, തളരാതെ പോരാടും കെജ്രിവാൾ എന്ന് വിചാരിച്ചവരെ എല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച വിഷയമാണ്. അദ്ദേഹം മന്ത്രിസഭ പിരിച്ചുവിട്ടിരുന്നെങ്കിൽ പോലും ഈ ഒരു രീതിയിലേക്ക് ആളുകൾ ചിന്തിക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മന്ത്രിസഭ പിരിച്ചുവിട്ടാൽ പോലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ ആറ് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി. നമുക്കറിയാം, ആദ്യമായി കെജ്രിവാൾ മുഖ്യമന്ത്രിയായ കാര്യം, അന്ന് കോൺഗ്രസ് പിന്തുണയോടെയാണ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായത്. കേവലം നാൽപ്പത്തൊമ്പത് ദിവസമാണ് മുഖ്യമന്ത്രിയായി കോൺഗ്രസ് പിന്തുണയോടെ ഇരുന്നത്. അതിനുശേഷം കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. പിന്നീട് ഏകദേശം ഒരു കൊല്ലത്തോളം ഡൽഹിയിൽ വലിയ തോതിൽ ആശയക്കുഴപ്പവും ഒക്കെ ആയിരുന്നു. കേന്ദ്രഭരണം എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് വീണ്ടും കെജ്രിവാൾ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. മൂന്നാം തവണ രണ്ടായിരത്തി ഇരുപതിലും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേക്ക് ഏറി. എന്നാൽ ഇക്കുറി കെജ്രിവാൾ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടി പകരം അതിഷി മാർലേനെ മുഖ്യമന്ത്രിയാക്കിയതിൽ ആം ആദ്മിയുടെ എം പി ആയ സ്വാതി മാലിവാൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തേക്ക് വന്നു. കൃത്യമായി പറഞ്ഞാൽ വലിയ ചതിയാണ് ആം ആദ്മിയിൽ നടക്കുന്നതെന്നും കെജ്രിവാളിനെ പല രീതിയിൽ ബി ജെ പി സ്വാധീനിച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനി ആം ആദ്മിയിൽ നിന്നതുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടം കനപ്പിക്കാൻ കഴിയില്ല എന്നും ബി ജെ പിയുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാളിൻ്റെ ലക്ഷ്യം തോറ്റ് തൊപ്പിയിട്ടാലും കൃത്യമായി എല്ലാ കേസുകളിൽ നിന്നും ഊരിയെടുക്കുക സ്വയം എന്നതാണെന്നും വ്യക്തമായി ആം ആദ്മി പാർട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മുൻപ് ആം ആദ്മിയുമായി പ്രവർത്തിച്ച ഇപ്പോൾ കോൺഗ്രസിലെ ശക്തിയായ നേതാവായ അൽക്ക ലാംബ പറഞ്ഞിരിക്കുന്നത് കെജ്രിവാളിൻ്റെ രാഷ്ട്രീയം ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു നേർ വഴിയിലൂടെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു പുരോഗമനം നടത്തും എന്നായിരുന്നു താൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചത്. എന്നാൽ അത് മണ്ടത്തരമായി എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്നാൽ മുപ്പത് സീറ്റിലധികം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ലോക്പോൾ സർവേ ഉൾപ്പെടെ പറയുന്നത്. നിരവധിയായ സാഹചര്യങ്ങൾ അതിന് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി കോൺഗ്രസ് മാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേവല ഭൂരിപക്ഷം ലഭിക്കുമോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയജനകമാണ്. തൂക്ക് സഭയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്.
ആം ആദ്മി പാർട്ടിക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സീറ്റ് വരെയും ബി ജെ പിക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് വരെയും ലഭിക്കാം എന്നാണ് അഭിപ്രായ സർവേ ഫലം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെപ്പറ്റി പറയുന്നത്. വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഏകദേശം തുല്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയറിൽ മുപ്പത് ശതമാനത്തിലേറെ കുറവുണ്ടാകും എന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ഗ്രാഫ് വളരെയധികം താഴ്ന്നു കഴിഞ്ഞിരിക്കുന്നു. അൽക്കാ ലാംബ പറഞ്ഞതുപോലെ കൃത്യതയാർന്ന നിരീക്ഷണമാണ് ആം ആദ്മി പാർട്ടി പോലും ഇപ്പോൾ കെജ്രിവാളിനെതിരെ നടത്തുന്നത്. സ്വാതി മാലിവാൾ മാത്രമല്ല, നിരവധിയായ ആളുകൾ പാർട്ടി വിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അതിന് കാരണം കെജ്രിവാളിൻ്റെ തെറ്റായ നടപടി. കെജ്രിവാളിനെ അംഗീകരിക്കാൻ തയ്യാറായവർ പോലും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സമീപനം കാരണം അദ്ദേഹത്തിൻ്റെ എതിരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.